നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് അതിവിശേഷകരമാണ് കാരണം ധനുമാസത്തിലെ തിരുവാതിരയാണ് ദേവദേവൻ മഹാദേവൻ്റെ തിരുക്കല്യാണ ദിവസം ഇത് തന്നെ ഇതിൻ്റെ താഴെ പാരമ്പര്യവാദികളായ മണ്ടശിരോമണികൾ വന്ന് കമൻ്റിടും തിരുവാതിര മഹാദേവൻ്റെ നക്ഷത്രമാണ് നമ്മളും പറയുന്നത് അതു തന്നെയാണ് മഹാദേവൻ്റെ നക്ഷത്രം തിരുവാതിരയും അതേപോലെ മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രം തിരുവോണവും പക്ഷേ അറിയുക പ്രപഞ്ചത്തിൻ്റെയും ആദി അന്തം കുന്തം എന്നെല്ലാം പറയുന്ന പോലെ ബ്രഹ്മം ബ്രഹ്മാണ്ടം പ്രകൃതി പുരുഷൻ എന്നെല്ലാം പറയുന്നതെല്ലാം ദേവദേവൻ മഹാദേവനാണ് എല്ലാം മഹാദേവനിൽ തുടങ്ങുന്നു എല്ലാം മഹാദേവനിൽ അവസാനിക്കുന്നു അപ്പോൾ ആദിയും അന്തവുമില്ലാത്ത ഭഗവാന്റെ നക്ഷത്രം നമ്മൾ ഗണിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല അതിനെല്ലാം ഉദാഹരണമാണ് പറയുന്നത് ഭഗവാന്റെ നക്ഷത്രം തിരുവാതിര ആ ഒരു രീതിയിലേക്കാണ് വരുന്നത് അപ്പോൾ ഭഗവാന്റെ തിരുക്കല്യാണ ദിവസം തിരുവാതിരയിലാണ് അതിൽ ഒരു തർക്കവുമില്ല അതിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ആ ദിവസത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ സവിശേഷതകൾ ഗുണങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപ്പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ വന്നാൽ മതി കാരണം ദേവദേവൻ മഹാദേവന് കേരളത്തിൽ പൂർണ്ണപ്രതിഷിണം നടത്താവുന്ന ഏക മഹാദേവ ക്ഷേത്രമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ പ്രണവമലയിലെ മഹാദേവൻ അപ്പോൾ പലർക്കും അറിഞ്ഞുകൂടാ കേരളത്തിൽ പൂർണ്ണപ്രദക്ഷിണം അരുത് കാരണം എന്താ ഒന്ന് അറിഞ്ഞുകൂടാ ഇത് തന്നെ സാമാന്യേന യുക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക കേരളത്തിലെ ഒഴികെയുള്ള വേറെ എവിടെ ചെന്നാലും നമുക്ക് ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താം അപ്പോൾ ഇവർ പറയും കേരളത്തിൻ്റെ താന്ത്രിക വിദ്യയുടെ പ്രത്യേകത എന്ത് താന്ത്രിക വിദ്യയാണ് ഇവിടെ കടൽമുക്കോന്മാരെ പരശുരാമൻ വേദം പഠിപ്പിച്ച് അവരെ ബ്രാഹ്മണരാക്കി മലയാള ബ്രാഹ്മിണൻ എന്ന രീതിയിലേക്ക് വന്ന് അവരെ ജാതീയത ഉണ്ടാക്കി ഒരുപാട് കഥകൾ പറഞ്ഞു ഈ കഥകളിലൂടെ നമ്മളെല്ലാം കൊണ്ടുവന്ന് ജാതി തിരിച്ച് നായാടി മുതൽ നമ്പൂരി വരെ ഒന്ന് ആലോചിച്ച് നോക്കൂ നമ്മുടെ എല്ലാം ജീനക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടാകുമോ ഒരു വ്യത്യാസവുമില്ല അപ്പോൾ ഇവിടെ ഈശ്വര ചിന്തയിലൂടെ ഈശ്വര വഴിയിലൂടെ പൂജയിലൂടെ പോകുമ്പോൾ നല്ല ബുദ്ധിയായിരിക്കും അപ്പോൾ ഞാൻ കാണിക്കുന്നുണ്ടോ എന്താ ബുദ്ധി സാമർഥ്യം ഏതൊരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് ഭഗവാൻ നമ്മളോട് അരുൾപ്പാട് പോലെ ആ ഒരു അറിവ് തരും ആ അറിവ് നിങ്ങളിലേക്ക് പകരും അതിന് പറ്റിയ ഗുരുവിൻ്റെ അടുത്ത് എത്താൻ പറ്റി ഗുരുക്കന്മാരുടെ അടുത്ത് എത്താൻ പറ്റി അതേപോലെ ഒരുപാട് ബുക്കുകളൊക്കെ പഠിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഗ്രഹിച്ചു ഗ്രഹിക്കുന്നതിലാണ് കാര്യം അപ്പോൾ ഇല്ലാത്ത കഥകൾ പറഞ്ഞ് ഉണ്ണുക ഉറങ്ങുക ഉണ്ണി എന്ന സമ്പ്രദായത്തിലേക്ക് ജനങ്ങളെ ചതിക്കുഴിയിലേക്ക് കൊണ്ടുപോയതാണ് ഇവിടുത്തെ യഥാർത്ഥ ബ്രാഹ്മണിസം ശരിക്കുള്ള ബ്രാഹ്മണിസം സനാതനധർമ്മം എന്നെല്ലാം പറയുന്നത് ഇവർ പറയുന്ന പോലെയുള്ള ചാതുർവർണ്യമല്ല ശരിക്കുള്ള ചാതുർവർണ്ണയം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേറ്റ് ദേവ പൂജ ചെയ്യുന്ന ദേവനെ പൂജിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്നതൊട്ട് പൂജിക്കണ്ട രാവിലെ എഴുന്നേറ്റ് കുളിയും കഴിഞ്ഞിട്ട് എൻ്റെ ഭഗവാനെ എന്ന് വിളിക്കുന്ന നിമിഷം ആ നിമിഷം നമ്മൾ ബ്രാഹ്മണനായി കഴിഞ്ഞു ആണായാലും പെണ്ണായാലും അവിടെ ബ്രാഹ്മണത്വം കിട്ടി ഇത് കഴിഞ്ഞിട്ടോ രാജ്യരക്ഷയെക്കുറിച്ച് ഇപ്പം എല്ലാവർക്കും യുദ്ധത്തിനൊക്കെ പോകാൻ പറ്റുമോ അതുപോലെ എപ്പോഴും യുദ്ധമുണ്ടോ പണ്ടത്തെ പോലെ അങ്ങനെ ഒരുപാട് യുദ്ധങ്ങളൊന്നുമില്ല അപൂർവമായിട്ട് രാഷ്ട്രകാരുടെ തന്ത്രമാണ് ഇപ്പോഴത്തെ യുദ്ധം മറിച്ച് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും യുദ്ധമാണ് ഈ പടയാളികൾ അവരുടെ തൊഴിൽ പോലെ അതിർത്തി പ്രദേശത്ത് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അംഗം ഉണ്ടാവും വെറുതെ രാവിലെ പോലെ വൈകിട്ട് വരെ നമ്മളിപ്പോൾ സാധാരണ കൃഷിപ്പണി ചെയ്യുന്ന പോലെ അവിടെ വാൾപ്പയറ്റും കാര്യം ആരും ആരും കൊല്ലൊന്നുമില്ല അങ്ങനെയുള്ള ഒരു കാലമായിരുന്നു അത് പണ്ടത്തെ നാടുവാഴി സമ്പ്രദായത്തിലുള്ള അതൊക്കെ വായിച്ച് നോക്കണം അപ്പോൾ അങ്ങനെയാണ് ക്ഷത്രിയം എന്നുള്ള രീതിയിലേക്ക് വരുന്നത് അപ്പോൾ നമുക്ക് അങ്ങനെയല്ല രാജ്യരക്ഷയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ക്ഷത്രിയത്വം നമ്മളിലേക്ക് കടന്നു വരും വ്യാപാരങ്ങളിൽ ഇപ്പോൾ നമ്മൾ കടയിൽ പോയി സാധനം വാങ്ങിക്കുമ്പോഴും വാങ്ങുന്നവനും കൊടുക്കുന്നവനും അവിടെ വയശനായി കഴിഞ്ഞു പിന്നെ എപ്പോഴാണ് ക്ഷൂദ്രത്വം ദാസപ്പണി ചെയ്യുമ്പോൾ ദാസപ്പണി ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ എല്ലാവരും ദാസപ്പണി ചെയ്യും നമുക്ക് നമ്മൾക്ക് വേണ്ടി തന്നെയും ദാസപ്പണി ചെയ്യില്ലേ ദാസപ്പണി എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ തോർത്തുമുണ്ട് ഒന്ന് നനച്ച് പിഴിഞ്ഞു ഒന്ന് വെക്കുക ഇപ്പം സാധാരണ പറയും ഞാൻ ചെയ്യില്ല എന്ന് വാശി പിടിക്കേണ്ട ആരുമുണ്ടോ ഇപ്പം നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ നമ്മുടെ തോർത്ത് അവിടെ ആരും വരുവില്ലല്ലോ ദാസന്മാരാരും വരുമോ അപ്പം നമ്മൾ നമ്മുടെ തോർത്ത് തന്നെ പിഴിഞ്ഞ് നനച്ച് പിഴിഞ്ഞ് കൊടുക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ ദാസപ്പണിയാണ് ചെയ്യുന്നത് അതാണ് ശോതിരത്വം അപ്പോൾ സാമാന്യേനെ അറിവ് ജനങ്ങൾക്കില്ലാതെ പോകുന്നതുകൊണ്ട് ഇവർ വെടിക്കഥകളിലൂടെ രാമൻ്റെയും കൃഷ്ണൻ്റെ എല്ലാം കള്ള കഥകളാണ് ഞാൻ എപ്പോഴും തുറന്നടിച്ച് പറയുന്നുണ്ടല്ലോ നിങ്ങൾക്ക് ഈ അറിവ് പറഞ്ഞു തരാൻ വരുന്നവരെല്ലാം നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുക എനിക്ക് നിങ്ങളെ പറ്റിക്കേണ്ട ഒരു യാതൊരു ആവശ്യമില്ല അപ്പം യഥാർത്ഥത്തിലുള്ള പുരാണ ഇതിഹാസത്തിലേക്ക് വരുമ്പോൾ പ്രണവമലയിൽ മഹാദേവൻ പൂർണ്ണതയിലിരിക്കുന്നു അത് എങ്ങനെ ഇരിക്കുന്നത് മഹാദേവൻ പാർവതിയുടെ യോനിയിലകത്താണ് അതായത് ശിവലിംഗത്തിലാണ് മഹാദേവൻ ഇരിക്കുന്നത് അതിൻ്റെ കാരണം എന്താ മഹർഷി ത്രിമൂർത്തികളുടെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തിൻ്റെ സംശയ നിവാരണത്തിന് വേണ്ടിയിട്ട് ആദ്യം ബ്രഹ്മദേവൻ്റെ അടുത്ത് തന്നു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ സരസ്വതിയായിട്ട് പ്രണയിച്ചിരിക്കുന്നു ഇവിടെ മൃഗു മഹർഷി എന്നത് ഇവർ കണ്ടില്ല അങ്ങനെ ദേഷ്യം കയറി കഴിഞ്ഞപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും സന്തതികൾ ഉണ്ടാകാതെ പോകട്ടെ നിങ്ങൾക്ക് മനുഷ്യർ നിങ്ങളെ പൂജിക്കാത്തൊരവസ്ഥ ബ്രഹ്മദേവനെ ഭൂമിയിൽ ഇല്ലാതെ പോകട്ടെ എന്ന് പറഞ്ഞു ശപിച്ചു എന്ന് പുരാണം പറയും പല രീതിയിലും പറയുന്നുണ്ട് പിന്നെ എത്തുന്നത് മഹാദേവന്റെ അടുത്താണ് അവിടെ ചെന്ന് കഴിയുമ്പോഴോ അവിടെ ശിവപാർവതിയും ശിവനും പാർവതിയും ചേർന്ന് കാമലീലകളിലാണ് കാമലീല ഇതന്നെ ഞാനൊരു ചാനലിലിരുന്ന് കാമലീല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ അസ്തം എന്ന് പറഞ്ഞു കാമലീലയ്ക്ക് വേറെ വല്ല വാക്കുമുണ്ടോ അപ്പം എന്താ പറയുന്നത് അപ്പം അവരെ സംബന്ധിച്ച് ഞാൻ എന്നിട്ട് പിന്നീട് ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു അത് അങ്ങനെ പറയണം മറ്റേ ഞാൻ ചോദിച്ച സാധാരണക്കാർക്ക് ഇതൊക്കെ അറിയുമോ സംഭോഗം ചെയ്തു അത് ഇതെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അറിയില്ല സാധാരണക്കാർക്ക് അപ്പം ഞാൻ വീണ്ടും പറയണ്ടേ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു എന്നുള്ള രീതിയിലേക്ക് വരണ്ടേ അതിലും വേദം കാമലീല അപ്പോൾ ആ വാക്കിനൊരു പ്രശ്നമില്ല എത്രയോ കാലങ്ങളിൽ എത്രയോ പേര് എല്ലായിടത്തും ഉപയോഗിക്കുന്നു സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷ അപ്പോൾ അവരവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ മൃഗമഹർഷി ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവരുടെ കാമലീലകൾ കൊണ്ട് മഹർഷിയെ അവർ ശ്രദ്ധിച്ചില്ല കാരണം അത്രയും മതിമറന്ന് ഏറ്റവും കൂടുതൽ കാമം ആസ്വദിക്കുന്ന ശിവപാർവതിമാരാണ് അതുപോലും പലർക്കാരുടെ കൂടെ എല്ലാവരും വിചാരം കൃഷ്ണനാണെന്ന് ചെയ്യുക കൃഷ്ണനല്ല മഹാദേവനാണ് അപ്പോൾ ദേവദേവൻ മഹാദേവനും പാർവതിയും കൂടി ഇങ്ങനെ സ്വരതം ചെയ്ത് മഞ്ഞുമല പോലെ അതിൽ നിന്ന് വരുന്ന സ്രവം ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നു ഇവർ മതി മറന്നിരിക്കല്ലേ മഹർഷിയൊന്നും കണ്ടില്ല അങ്ങനെ മഹർഷി മഹാദേവനെ ശപിച്ചു നീ ഇത് മാത്രമല്ല നിൻ്റെ പണി നിനക്കിനി ഇരിക്കട്ടെ അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ കഥയൊക്കെ വരുന്നത് പാർവതിയോട് പറഞ്ഞ് നിനക്ക് പ്രസവിക്കാൻ നിനക്ക് നേരെ പ്രസവിക്കാനുള്ള കഴിവില്ലാതെ പോകട്ടെ അതുകൊണ്ടാണ് ശിവനും പാർവതിയും നേരിട്ട് മക്കളൊന്നുമില്ല അതായത് ഗണപതി ഉണ്ടാകുന്നത് പാർവതി ഉണ്ടാകുന്നു മഹാദേവൻ അനുഗ്രഹിക്കുന്നു അതേപോലെ സുബ്രഹ്മണ്യൻ ഉണ്ടാകുന്നു മഹാദേവൻ കൃത്യ മാതാക്കളിൽ ബീജം സങ്കലം നടത്തുന്നു പിന്നീട് ആറ് ഉണ്ണികളെ പാർവതി ദേവി വാരിപ്പുണരുന്നു ഹരിഹരപുത്രൻ്റെ അയ്യപ്പ സ്വാമി ഉണ്ടാകുന്നു എങ്ങനെയുണ്ടാകുന്നത് മഹാദേവനും വിഷ്ണുമോഹിനിയിൽ വന്നിരിക്കുന്ന മായാ മോഹിനിയിൽ തുട പിളർന്നുണ്ടാകുന്നു അപ്പോൾ അതെല്ലാം ആലോചിച്ചു നോക്കി അതുപോലും നിങ്ങൾക്കറിഞ്ഞുകൂടാ അപ്പോൾ യഥാർത്ഥത്തിൽ ശിവനും പാർവതിക്കും വേണ്ടി മക്കളുണ്ടാകുന്നുണ്ട് എപ്പോഴാണ് മഹാദേവൻ നായാടി രൂപത്തിൽ പോകുന്ന സമയത്ത് ദേവി പാർവതി മായാക്കുളിവാക രൂപത്തിൽ വന്ന് അങ്ങനെ അവർ രണ്ടും രണ്ട് രീതിയിലേക്ക് വന്ന് മക്കളുണ്ടാകുന്നു അതിലുണ്ടാകുന്ന മക്കളാണ് ചാത്തന്മാർ അതായത് ദേവി പാർവതി മഹാദേവനെ പറ്റിച്ചിട്ടുണ്ടായതുകൊണ്ട് ഈ ചാത്തന്മാർ നമ്മൾ പറയില്ലേ ചാത്തൻ എന്ന് പറഞ്ഞാൽ എന്താ തനി കുണം കാണിക്കും പിന്നാലെ നടന്നു കഴിഞ്ഞാൽ എപ്പോഴും ഇല്ല പടത്തിൽ ബ്രഹ്മയുഗത്തിൽ പറയുന്നുണ്ട് ചാത്തനാരെയും തേടി പോകാറുമില്ല തേടി വരുന്ന ഒരാളെ ചാത്തൻ വിടാറുമില്ല ഇതാണ് ചാത്തൻ അതായത് സ്വന്തം പിതാവിനെ പോലും പറ്റിച്ചിട്ടുണ്ട് അതെങ്ങനെയാണ് അതായത് ഒരു പ്രാവശ്യം വിഷ്ണുമായ സ്വാമി മഹാദേവൻ്റെ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് അവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ നന്ദികേശം തടയും ഭഗവാൻ ധ്യാനത്തിലിരിക്കുകയാണ് പോകാൻ പറ്റില്ല മകനാണ് പക്ഷെ പറ്റില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആൾ പോയിട്ട് എന്ത് ചെയ്യും ഉടനെ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ വരും അപ്പോൾ വന്നു കഴിയുമ്പോൾ ത്രിമൂർത്തി സംഗമം എപ്പോഴും നടക്കേണ്ടതുകൊണ്ട് കൊണ്ട് നന്ദീകേശം കടത്തിവിടും അകത്ത് എന്ന് കഴിയുമ്പോൾ മഹാദേവൻ്റെ മുമ്പിൽ അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കും കണ്ട ഞാൻ പറ്റിച്ച് വന്നിട്ടുണ്ട് ഇതാണ് ചാത്തൽ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ചാത്തൻ്റെ പിന്നാലൊക്കെ പോകുമ്പോൾ കുടുംബക്ഷേത്രം ചാത്തിൻ്റെ പിന്നാലെ പോകാം അല്ലാത്ത ചാത്തിൻ്റെ പിന്നാലെ പോകുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് പോവുക എന്ന് പറയേണ്ട കാരണം അതാണ് അപ്പോൾ പലർക്കും പലതറിഞ്ഞു പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആളുകൾ പറയും ഇപ്പോൾ തൊട്ടതിന് പിടിച്ചിനൊക്കെ കേസിൻ്റെ കാലഘട്ടമാണ് അപ്പോൾ ആർക്കു വേണമെങ്കിൽ ആർക്കു വരുവാണെങ്കിൽ കേസ് കൊടുക്കാം കയ്യിൽ പുത്തൻ ഉണ്ടായാൽ മതി പുത്തൻ പുത്തനെങ്കിൽ ഏത് കേസും സുഖമായിട്ട് ഊരിപ്പോരാം അപ്പോൾ നിങ്ങൾ ആലോചിക്കുക അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ മഹർഷി ശപിച്ചതുകൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും നേരിട്ട് സന്താനങ്ങളില്ലാതെ പോവുകയും അങ്ങനെ മഹാദേവനെ ലിംഗപൂജയിലേക്ക് മാറുകയും ചെയ്തു അപ്പോൾ അവിടെ ദേവി പാർവതിയുടെ യോനിക്കകത്ത് മഹാദേവൻ്റെ ലിംഗം ഇരിക്കുന്നു സദാസമയവും സുരതം ചെയ്ത് തന്നെയാണ് ഇരിക്കുന്നത് അങ്ങനെ സുരതം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്രവമാണ് ഓവിലൂടെ പുറത്തേക്ക് വരുന്നത് അല്ലാതെ ഈ മണ്ടന്മാർ പറയുന്ന പോലെ ആർഗാശങ്ങൾ മഹാദേവൻ്റെ തലയിലാണ് ഇരിക്കുന്നത് ജഡയിലാണ് അതിൽ നിന്ന് വഴിന്ന് ജലമല്ല ഒഴുകുന്നത് ആ സ്രവമാണ് ആ സ്രവം അതിലൂടെ വരുമ്പോൾ അത് മറികടക്കുന്നവൻ രക്ഷപ്പെടും കണ്ടോ അപ്പോൾ ഒന്നിലെ ഇവർക്ക് കഥ കഥയറിഞ്ഞൂടുക അല്ലെങ്കിൽ മനഃപൂർവ്വം ഇവർ നിങ്ങളെ പറ്റിക്കുന്നു അപ്പോൾ നിങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും നോക്കണ്ട നേരെ ദേവദേവൻ മഹാദേവൻ സമ്പൂർണമായി ദക്ഷിണ കൈലാസമായി കൂടിയിരിക്കുന്ന പ്രണവമലയിലെത്തുക ഭഗവാന് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദീക്ഷി നടത്തുക എന്ന് നടത്തിയാൽ ഏറ്റവും കൂടുതൽ ഗുണം തിരുവാതിര രാവില വരുക തിരുവാതിര എന്നാണ് ഞായറാഴ്ചയാണ് തിങ്കളാഴ്ച അല്ലാട്ടോ തിങ്കളാഴ്ച തിരുവാതിരയാണ് പക്ഷേ തിരുവാതിര രാവ് നടക്കുന്ന ഞായറാഴ്ച അപ്പം നമുക്ക് മഹാദേവൻ്റെ തിരുക്കല്യാണ ദിവസം ദേവദേവൻ മഹാദേവന് പ്രണവമലയിൽ തിരുവാതിരയുടെ തിരുക്കല്യാണ രാത്രിയിൽ തിരുവാതിര കളി ഉണ്ടാകും സ്ത്രീകൾ മഹാദേവിന് പൂജ നടത്തുന്ന മഹാപൂജ ഉണ്ടാകും ഈ പൂജയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം മഹാദേവൻ്റെ ബിംബത്തിലേക്ക് നേരിട്ട് പൂവിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കും അത്രയും വലിയൊരു അവസരമാണ് അപ്പം നിങ്ങൾക്ക് ദാമ്പത്യസുഖമൊക്കെ വളരെ കുറവുള്ള ഒരു കുടുംബത്തിൽ ഭയങ്കര കലഹം അടിപിടിയൊക്കെ നാൾ ചേരാണ്ടൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ തിരുക്കല്യാണ ദിവസത്തിലേക്ക് നേരെ മഹാദേവൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് വന്നുള്ളൂ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ആഘോഷങ്ങളൊക്കെ പങ്കെടുക്കാം പിന്നീടുള്ള ദിവസം നിങ്ങൾക്ക് ദാമ്പത്യസുഖം നല്ല രീതിയിൽ അനുഭവിക്കാം ഇതാണ് യഥാർത്ഥത്തിലുള്ള തിരുവാതിരയുടെ വിശേഷം ഇതുപോലും അറിയാത്ത എത്രയോ പേരാണ് നട്ടം തിരിയുന്നത് അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കിയേ ഇവിടെ ഇത് എന്നെ പറയുന്നുണ്ട് ശ്രീനാരായണ ഗുരു എഴുതി എന്ന് പറയുന്ന ദൈവ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമാണ് എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന ഒരു യുവാവ് പറഞ്ഞത് ഇത് ഞാൻ പറഞ്ഞു കുമാരനാശാന് എഴുതി എന്ന് പറഞ്ഞപ്പോൾ ഈ യുവാവ് പറഞ്ഞത് ഞങ്ങളെ കറിഞ്ഞത് ഗുരു തന്നെ എഴുതി എന്നാണ് പറഞ്ഞത് അങ്ങനെയാണ് ആയിക്കോട്ടെ അതിനകത്ത് തുടങ്ങുന്നുണ്ട് ദൈവമേ കാത്തു കൊൾക്കങ്ങു കൈവിടാതിങ്ങും ഞങ്ങളെ അത് ഏത് രീതിയിലാണ് അർത്ഥം വ്യാഖ്യാനിക്കാനുള്ള ഒറ്റ അർത്ഥമല്ലേ ഉള്ളൂ എൻ്റെ ദൈവമേ ഞങ്ങളെ കാത്തുകൊള്ളണം കൈവിടരുത് ഇത്രയല്ലുള്ള എൻ്റെ അർത്ഥം അല്ല നൂറ് രീതിയിൽ വ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞാൽ എന്ത് വ്യാഖ്യാനം ഞാനിവിടെ മുന്നൂറ് ശ്ലോകങ്ങൾ എഴുതാണ്ട് കവിതകൾ എഴുതാണ്ട് കീർത്തനങ്ങൾ എഴുതാണ്ട് അതിൻ്റെ അർത്ഥം ഒന്ന് നിങ്ങൾക്ക് വിരിച്ചു തരാൻ പറ്റുമോ അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ അവസാനം പറയുന്നുണ്ട് ജയിക്കുക മഹാദേവ അപ്പം മഹാദേവനോടാണ് പറയുന്നത് അപ്പോൾ ഗുരുവാണ് എഴുതിയെങ്കിൽ ഗുരു സ്വയം മഹാദേവനാണെന്ന് ഗുരു തന്നെ പറഞ്ഞുവോ അതല്ലെങ്കിൽ കുമാരനാശാനെ കൊണ്ട് എഴുതിച്ചതാണെങ്കിലും കുമാരനാശാൻ ഗുരുവിനാണോ മഹാദേവനെന്ന് ഉദ്ദേശിച്ചത് അപ്പോൾ വിവാഹം കഴിക്കാത്ത ആൾ മഹാദേവനാകുമോ മഹാദേവൻ സദാ സദാസ്വരതം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ നിങ്ങൾ കഥയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് അറിയുമോ അപ്പോൾ എന്നെ തെറി തെരുവിളിക്കാനൊക്കെ വരുന്ന ആൾക്കാരില്ലേ മഞ്ഞൾ നിങ്ങൾ നല്ല രീതിയിൽ ഒരു ഞമ്മണിക്കുട്ടിയുണ്ട് അതേപോലെ ഒരു ശശി അണ്ണൻ ഉണ്ട് ഇവർക്ക് വല്ലതറിയുമോ ഇത് തന്നെ ഇവർ പറയുന്ന ഒരു കാര്യം നിങ്ങളതും കൂടി കേൾക്കുക നമ്മൾ ക്ഷേത്രങ്ങളൊക്കെ ചെന്ന് കഴിയുമ്പോൾ അവിടെ സ്ത്രീ രൂപങ്ങൾ അർദ്ധ നഗ്നങ്ങളായിട്ട് കാണുന്നു നഗ്ന രൂപങ്ങൾ കാണുന്നു അത് കണ്ടിട്ട് ഏത് ഈ യുവാക്കളായിരിക്കുന്ന ആളുകളൊക്കെ ഇത് കണ്ടിട്ട് എല്ലാ ശ്രദ്ധയും മാറി ദേവൻ്റെ അടുത്തേക്ക് നോക്കുമ്പോൾ മനോഹര രൂപം എന്ത് മനോഹരം ഒരു മനോഹരമില്ല ഈ പിള്ളേരൊക്കെ അത് കണ്ടുകൊണ്ട് ചിലപ്പോൾ കണ്ടോട്ട് പോയി പിന്നെ ഭഗവാന്റെ മുമ്പിലേക്ക് ചെല്ലണ്ടേ കാര്യമില്ല അല്ലേ അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത് നമ്മളോട് പറയുന്നത് എന്താ ഇവിടെ സായിപ്പന്മാർ അല്പവസ്ത്രധാരികള് അല്ലേ അവർക്ക് ചെറിയ തുണി ഓണമായിട്ടേ നടക്കുന്നുള്ളൂ നമ്മളെ ഫുൾ വസ്ത്രധാരികൾ നമ്മുടെ ഹർഷഭാര സംസ്കാരം ഞാൻ പണ്ടൊക്കെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ പറയറില്ല കേട്ടോ കാരണം ഒരുപാട് ബുക്കൊക്കെ വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി എന്തായിരുന്നു നമ്മുടെ ആർഷഭാര സംസ്കാരം ഇവിടെ നമ്മുടെ സർക്കാർ അഞ്ചാം ക്ലാസ് പോലെ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് മിക്സർ ക്ലാസ്സുകൾ സ്ത്രീ കുട്ടികളെ പെൺകുട്ടികൾ ആൺകുട്ടികൾ ഒരേപോലെ ഒരേ ക്ലാസ്സിൽ ഇരുത്തി ക്ലാസ്സിലെത്തി എന്ന് പറഞ്ഞു നല്ല തീരുമാനമായിരുന്നു കാരണം എന്താ ഇപ്പോൾ ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ കുട്ടികളുള്ളൂ അപ്പോൾ പെൺകുട്ടികൾക്ക് പിരീഡൊക്കെ ആകുമ്പോൾ ഈ ആൺകുട്ടിക്ക് അവരുടെ സ്വഭാവത്തിൽ അവരുടെ മാറ്റം മനസ്സിലാകുന്നില്ല അപ്പം നമ്മുടെ സർക്കാരുടെ തീരുമാനം നല്ലതായിരുന്നു കാരണം കുട്ടികളുടെ ആ സമയത്തുള്ള മാറ്റം ആൺകുട്ടി കണ്ട് മനസ്സിലാക്കിയാൽ ഒരുപാട് കലഹങ്ങൾ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ പറ്റും പക്ഷെ നിങ്ങളുടെ നേതാവ് വെള്ളാപ്പള്ളി നടേശ ഗുരു പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ പറയാൻ കാരണം ആർഷഭാരത സംസ്കാരം ഇത് വെസ്റ്റേൺ കൾച്ചറാണ് സായിപ്പിൻ്റെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞത് അപ്പോൾ നമ്മുടെ ആർഷഭാരത സംസ്കാരം എന്തായിരുന്നു സാഹിപ്പിൻ്റെ സംസ്കാരം എന്തായിരുന്നു നിങ്ങൾ കണ്ടിട്ടുണ്ടോ സായിപ്പിന്മാരുടെ ഡ്രസ്സ് എന്താ അപ്പോൾ നമ്മൾ കന്യാസിമാരുടെ ഡ്രസ്സ് ശ്രദ്ധിച്ചുണ്ടോ ഒരു കന്യാസ്ത്രീയുടെ ഡ്രസ്സ് പറഞ്ഞു മൊത്തത്തിൽ ദിവിടം വരെ അവർ ഡ്രസ്സ് ഇട്ടാണ്ടാവും ഒരു കന്യാസ്ത്രീ എങ്ങനെ തലവത്തി എന്നാലും അവരുടെ ഏതെങ്കിലും ഒരു ശരീരഭാഗം നമുക്ക് പുറത്ത് കാണാൻ പറ്റുമോ പറ്റില്ല അപ്പോൾ അത് ക്രിസ്ത്യാനികളുടെ വേഷം എന്തായിരുന്നു അടുക്കളക്കാരുടെ ഏറ്റവും ലളിതമായ വേഷം ഇനി സായിപ്പന്മാരുടെ വേഷമോ നമ്മൾ കണ്ടില്ല അവരൊക്കെ ഫുൾ ടൈം കെട്ടിയാലോ വന്ന് നിൽക്കുന്നത് ഫുൾ സൂട്ടും നമ്മളെ നമ്മളെപ്പോലെയാണോ അപ്പം അങ്ങനെ നടന്ന് അതുപോലെ അവർ ബൈബിൾ വചനങ്ങൾ കൈകാര്യം ചെയ്ത ആൾക്കാരാണ് അന്യൻ്റെ ഭാര്യ നോക്കാൻ പാടില്ല മറ്റൊരാളെ വേറെ കണ്ണുകൊണ്ട് നോക്കാൻ പാടില്ല അങ്ങനെ വളർന്ന ആളുകളാണ് അങ്ങനെയുള്ള സായിപ്പന്മാർ നമ്മുടെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞിട്ടു ഇവിടെ എന്താ കണ്ട കാഴ്ച ഇവിടെ ഒറ്റ ആൾക്കും തുണിയില്ല കോണില്ല എല്ലാം തുണിയിലാണ്ടാണ് നടക്കുന്നത് കണ്ടവൻ കണ്ടവളുടെ കൂടെ കിടക്കണു കണ്ടവൾ കണ്ടവൻ്റെ കൂടെ കിടക്കുന്നു സായിപ്പന്മാർ ഞെട്ടിപ്പോയി ഇവിടെ വന്നിട്ട് അവരുടെ ഡ്രസ്സ് ഇവിടെ ഉരിട്ടു അപ്പം തന്നെ നമ്മൾ എടുത്തിട്ടു കേട്ടോ നമ്മളപ്പം തന്നെ എടുത്തിട്ടു ഇപ്പം എന്താ സംഭവം സായിപ്പിൻ്റെ മതാമിക്ക് തുണിയില്ല കോണമില്ല നമുക്ക് തുണിയോട് തുണി എന്താണ് ആർഷഭാരത സംസ്കാരം അപ്പം അന്നത്തെ കലാകാരന്മാർ ചിത്രകാരന്മാർ കണ്ട രൂപമല്ലേ അവർ കൊത്തിയത് അവരെ സംബന്ധിച്ച് ഒരെണ്ണത്തിന് തുണിയൊന്നുമില്ല അവരുടെ അടുത്ത് വീട്ടിലെല്ലായിടത്തും തുണി രണ്ട് പെണ്ണുങ്ങളെ നടക്കും അതുകൊണ്ട് അവര് അതേ പറ്റുള്ളൂ ഇതേപോലെ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കാനുള്ള ഒരു കാഴ്ച അന്നുണ്ടായിരുന്നോ ഉണ്ടായിരുന്നില്ല അപ്പൊ ഇതുപോലെ ഞമ്മണി കുടിക്കും ശശിയണ്ണനെ അറിഞ്ഞുകൂടുന്നേ എന്താ നമ്മുടെ ബുദ്ധിമാന്മാർ സൈക്കോളജിസ്റ്റ് അത് ഇത് എനിക്ക് അവരുടെയൊക്കെ വീട് കാണുമ്പോൾ ഞാനിനി ചിരിക്കാം കേട്ടോ ഈ സാധാരണക്കാരതിൻ്റെ പിന്നിൽ വന്ന് കമന്റ് ഇടണം ഓരോ കഷ്ടകാലം ഇതല്ലേ നിങ്ങളുടെ ഹൈന്ദവം ഹർഷഭാരതം സംസ്കാരം തേങ്ങാ കൊല മാങ്ങാത്തൊലി നമുക്കങ്ങനെ കൃത്യമായിട്ട് ചോദ്യവുമുണ്ട് ഉത്തരവുമുണ്ട് സൊല്യൂഷൻ അതുകൊണ്ടാണ് ഇവിടെ പൂജ കഴിഞ്ഞവർ ഒരുപാട് പേര് അങ്ങനെ പ്രണവമലയിലെ വിശേഷങ്ങൾ നോക്കിയിരിക്കുന്നു അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ ഈ ഞായറാഴ്ച പന്ത്രണ്ടാം തീയതി തിരു കല്യാണത്തിന് വരണം അന്നത്തെ ദിവസം അവിടെ പ്രാർത്ഥിച്ചിരുന്ന നമുക്ക് എന്ത് നേടാൻ സാധിക്കും വരുമ്പോൾ ഭഗവാൻ ഫ്രൂട്ടുകൾ അതായത് ഫലമൂലാദുകൾ അടങ്ങിയ തട്ടം സമർപ്പിക്കുമ്പം നേരിട്ടാണെങ്കിൽ നൂറ്റൻപത് രൂപ ഓൺലൈനാണെങ്കിൽ ഇരുന്നൂറ് രൂപ പിന്നെ ഇപ്പോൾ ഓൾറെഡി അവിടെ പാക്ക് ചെയ്ത് നടക്കുന്നുണ്ട് അതിൻ്റെ മാസമായതുകൊണ്ട് ഭഗവാൻ നാളേര മുട്ടർക്കിൽ നൂറ് രൂപയ്ക്ക് നടക്കുന്നുണ്ട് പിന്നെ നെയ് പായസ ഹോമം ഒറ്റയ്ക്ക് ചെയ്യാൻ ആറായിരത്തി അഞ്ഞൂറ് രൂപ പാക്കേജ് അഞ്ഞൂറ് രൂപയ്ക്ക് ഉണ്ട് പിന്നെ തിങ്കളാഴ്ചയും തിരുവാതിരയും ഒന്നിച്ച് വരുന്ന അതും പൗർണമി കൂടി വരുന്നുണ്ട് ഈ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് മുന്നൂറ്റി മുപ്പത്താറ് കൂടം ജലധാര അഞ്ഞൂറ് രൂപയ്ക്ക് തന്നെ ചെയ്യാൻ സാധിക്കും സാധാരണ ആയിരം രൂപയ്ക്ക് ആണ് മുന്നൂറ്റി മുപ്പത്താറ് പക്ഷേ ഭഗവാന്റെ തിരു ദിവസമായതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ സർവ്വൈശ്വര്യം ഉണ്ടാവാൻ വേണ്ടി ഭഗവാൻ്റെ തിരു കല്യാണം കഴിഞ്ഞ് പതിമൂന്നാം തീയതി പുലർച്ചെ ഈ മുന്നൂറ്റി മുപ്പത്താറ് കൂടം ജലധാര പോരുമ്പോൾ അത് ഞാനായിരിക്കും ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കുക ഭഗവാന്റെ തന്ത്രയായിരിക്കുന്ന ആൾ ചെയ്യുമ്പോൾ ചെയ്യുമ്പോ ഭഗവാൻ നൂറിരട്ടി ഫലം ഭക്തർക്ക് കൊടുക്കുന്ന ദിവസമാണ് അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ തിരുവാതിരക്ക് തിരു പങ്കെടുക്കുക അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും അതിനു വേണ്ടിയിട്ടാണ് പ്രണവമല ഒരുങ്ങിയിരിക്കുന്നത് അല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അന്ധവിശ്വാസം പടർത്തുക അനാചാരം പരത്തുക ഇതൊന്നുമല്ല അല്ല ഇവർ നിങ്ങളെല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ആർഷഭാരത സംസ്കാരമാണ് അതാണ് ഇതാണ് മറ്റേതാണെന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക ഈ പറഞ്ഞത് മത്സ്യ മാംസ മദ്യം അതിരാക്ഷി വർജന മധുരാക്ഷി എന്ന് പറഞ്ഞാൽ സ്ത്രീ ഉപേക്ഷിക്കാനോ പറഞ്ഞത് അങ്ങനെ പറഞ്ഞ ആളെ പിടിച്ച് ദൈവം ആക്കണമൊക്കെ ശരിയാണോ എന്നിട്ട് പറഞ്ഞാൽ എവിടെയും പറഞ്ഞില്ല ഞാനാണോ പറഞ്ഞത് എല്ലാം തെളിവുകളുണ്ട് ഇവിടെ ഞാനല്ല ഒരുപാട് ബുക്കുകളിൽ തത്വങ്ങൾ വിചാരിച്ചിട്ടുണ്ട് അപ്പം നിങ്ങളത് മനസ്സിലാക്കുക കേട്ടോ പിന്നെ ഒരുപാട് ബുക്കുകളൊക്കെ വായിച്ച് വലിയ അറിവ് നേടിയ ആളാന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷേ മഹാത്മാഗാന്ധിയും നാരായണഗുരു ആയിട്ടൊരു സംവാദമുണ്ട് ആ സംവാദ സമയത്ത് ഗാന്ധിജി ഗുരുവിനോട് ചോദിക്കും ആംഗലേയം വശമുണ്ടോ ആംഗലേയം എന്ന് പറഞ്ഞാൽ എന്താ ഇംഗ്ലീഷ് അറിയാമോ അറിയാമെന്നാണ് ചോദിക്കുന്നത് അപ്പോൾ തിരിച്ച് നാരായണഗുരു നേരിട്ടല്ലോ കൊണിച്ച പോലെ തിരിച്ച് ചോദിക്കും സംസ്കൃതം സംസ്കൃതമശമുണ്ടോ അതായത് ഗാന്ധിജിക്ക് സംസ്കൃത അറിഞ്ഞുകൂടാ അതേപോലെ നാരായണ ഗുരുവിന് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ അപ്പോൾ എല്ലാ ബുക്കുകളും വായിച്ചു എന്ന് പറയുമ്പോഴോ വെറുതെ പടം മറിച്ച് നോക്കിയതാണോ അപ്പോൾ നിങ്ങളൊന്നാലോചിക്കാം അപ്പോൾ നിങ്ങൾ എന്തെല്ലാം എന്നു പറയണം പറഞ്ഞാൽ പറ്റിക്കുന്നത് എനിക്ക് എന്തായാലും പറ്റിക്കാൻ ഉദ്ദേശമില്ല നേരിൻ്റെ വഴിക്ക് പോകുള്ളപ്പോൾ ശശി അണ്ണനോ ആര് വേണമെങ്കിലും ഏതൊരു വിഷയമായിട്ട് പോകുന്നുള്ളൂ ഞാൻ ധൈര്യമായിട്ട് ഇവിടെ ഉണ്ടാകും കാരണം നമുക്കിപ്പോൾ മെൻ്റൽ പിടിച്ച ആൾക്കാരായാലും കടം കയറി ആയാലും അതേപോലെ തന്നെ കുട്ടികളില്ലാത്തവരേലും ഏതൊരാൾക്കും നമ്മുടെ ശ്രീകൃഷ്ണവാസി ജ്യോതിഷ കൺസൾട്ടേഷൻ എടുത്തുവന്ന് അതിൻ്റെ പരിഹാര പൂജകളൊക്കെ ചെയ്ത് ജീവിത രക്ഷണം ആദ്യമൊരു ചരട് വാങ്ങി ധരിക്കുക ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം പിന്നീട് ഒരു ഇലസ് വാങ്ങി ധരിക്കുക ആ ഇലസ് ധരിച്ച് അതിലൂടെ വഴിപാട് ചെയ്ത് പ്രണവമലയിൽ തന്നെ എല്ലാ മാസത്തിലും ആയിരത്തി നാനായിരോടെ വഴിപാട് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയി ഒന്നര വർഷം ഇലസിലൂടെ പോകാം അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആഹ്ഹന പൂജയിൽ പങ്കെടുത്ത നിങ്ങളുടെ നെഗറ്റീവ്സ് ഒക്കെ വായിച്ച് കളഞ്ഞാൽ ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയ സംഖ്യമന്തി നിങ്ങൾക്ക് എത്ര വർഷം കഴിഞ്ഞാലും ഇവിടെ വന്ന് ആവാഹാന പൂജയിൽ മാറ്റിയെടുക്കും ഇതാണ് നമ്മുടെ ഗ്യാരണ്ടി ഇത്രയും ഗ്യാരണ്ടി ഉള്ള എന്തെങ്കിലും സംവിധാനം ഈ ലോകത്തെ എവിടെയെങ്കിലും ഉണ്ടോ അപ്പോൾ ഇവിടെ ആകെ വാസ്തുവിൻ്റെ പ്രശ്നമാണ് നിങ്ങളുടെ വീടിൻ്റെ വാസ്തു ചെക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ നിന്നാൾ വരും അത് കൃത്യമാക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് കാരണം അത് ശരിയാക്കി കഴിഞ്ഞവർ പിന്നീടുന്ന് പോകില്ല അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്കിവിടെ ആവാന പൂജ കഴിഞ്ഞ യുവാവ് ബെൻസുകാർ നൽകി തെരഞ്ഞെടുപ്പ് ദിവസം തരുമെന്ന് പറഞ്ഞോളൂ അപ്പോൾ എല്ലാവരും കരുതിയേ വെറുതെ പുലി വരുന്നേ പുലി വരുന്നതെന്ന് അപ്പം കണ്ടില്ലല്ലോ പുലി വന്നില്ലേ അപ്പോൾ അതാണ് ഇവിടുത്തെ രീതികൾ അപ്പോൾ ഏതൊരാൾക്കും രക്ഷപ്പെടാം അതുപോലെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം അങ്ങോളം ജ്യോതിഷാലകൾ ആരംഭിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാട് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം വെച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത് ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാം എപ്പോഴാണ് മരണം സംഭവിക്കുക മരിക്കുന്ന സമയമല്ല എഴുതുന്നത് ഇന്ന സമയം സൂക്ഷിക്കുക എന്നായിരിക്കും എഴുതി ഉണ്ടാവുക അപ്പോൾ വീഡിയോ കേൾക്കുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് ഇരുപത്തേഴ് പേജുകളിലുള്ള ജാതകങ്ങൾ എഴുതി വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് കലാകായികപരമായ കഴിവുള്ള ആളാണോ കച്ചവടക്കാരനാകാൻ പറ്റുമോ വിദേശ ജോലിയാണോ ഗവൺമെൻറ് ജോലിയാണോ ഡോക്ടറാണോ എൻജിനീയർ ആണോ ഐ എ എസ് ആണോ എല്ലാം അതിനകത്ത് ഏജൻഡാവും അപ്പോൾ എത്തുന്നില്ലെങ്കിൽ അതിൻ്റെ തടസ്സം അവിടെ ഒന്ന് മാറ്റിപ്പോരെ സുഖമായിട്ട് ജീവിക്കാം അപ്പോൾ വേണ്ടവർ ആവശ്യപ്പെടുക അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം നടത്തി ഒരു വർഷകാലത്തേക്ക് ജീവിതം പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ അടക്കം കൊണ്ടൊന്ന് ചെയ്തു തരുകയും ചെയ്യും താല്പര്യമുള്ളവർ സ്റ്റാഫിനുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം തന്നെയാണ് സനാതനധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട് ലോകത്തിൽ ആദ്യമായിട്ട് ഇത് പ്രവേശന ഫീസ് ഇല്ല മാസവരി ഇല്ല ജാതിയില്ല മതമില്ല വർഗ്ഗ രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ ഇവിടെ ഒരു കുലത്തിന് വേണ്ടിയല്ല എല്ലാ മനുഷ്യരും തുല്യനാണ് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ കണ്ടോ അവിടെ നമുക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ സ്ത്രീകളെ പൂജ പഠിപ്പിച്ചതെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു വാർത്ത വന്നത് അതിനേക്കാളൊക്കെ എത്രയോ കാലം മുമ്പ് ഞാനിവിടെ സ്ത്രീകളെ പൂജാരിമാരാക്കി എനിക്കെതിരെ വിശ്വമെന്ന് പരിശോധിക്കുകയായി വന്നു അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ അപ്പോൾ ആരാണ് ഇതൊക്കെ അംഗീകരിക്കരുത് ഹിന്ദുക്കൾ തന്നെയല്ലേ അപ്പോൾ ചെയ്യേണ്ടത് നൂലും കൗബിനവും ഇട്ടു വന്ന അംഗീകരിക്കും ഇല്ലെങ്കിൽ അംഗീകരിക്കാൻ പറ്റില്ല അപ്പോൾ നിങ്ങളാണ് അറിയേണ്ടത് മനുഷ്യത്വം വേണം മനുഷ്യൻ ആരാണെന്ന് തിരിച്ചറിയണം പുരാണങ്ങൾ ഇതിഹാസങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം നുണക്കഥല്ല കേൾക്കേണ്ടത് അപ്പോൾ യഥാർത്ഥ കഥകൾ വേണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുക കെ വി സുഭാഷ് തന്ത്രി പ്രണവ് തിയാസ്നോളജ് ചാനൽ രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട് അതിൽ പോലെ വീഡിയോകളുണ്ട് ഒന്ന് കണ്ടു നോക്കുക ജോംസൺ എന്ന യുവാവ് ആദ്യമായിട്ട് വരുമ്പോൾ ഒരു വീഡിയോ കണ്ടു ആറായിരത്തി എഴുന്നൂറ് വീഡിയോ കണ്ടു പരിഹാരത്തിലേക്കാണ് വരുന്നത് അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ഗ്രഹിച്ചു വന്നാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാം അപ്പോൾ എല്ലാവരെയും തിരു പേരമംഗലത്ത പിൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് തിരു കല്യാണ ദിവസത്തിലേക്ക് ജീവിതം രക്ഷപ്പെടുന്നതിലേക്ക് വേണ്ടി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം നമസ്കാരം ജയ സന്തോഷ് കോട്ടയം കാഞ്ഞിരപ്പള്ളി എന്ന സ്വദേശം നമ്മുടെ കോട്ടയം ജില്ലയുടെ സനാതന സംഘത്തിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് അപ്പോൾ ആദ്യമായിട്ട് അയലസ് വാങ്ങിയതായിരിക്കും അത് കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ആവായന പൂജയിൽ വരും അങ്ങനെ ആഹ്വാന പൂജയിൽ വരും അങ്ങനെ ആവാന പൂജയിൽ വന്നിട്ട് ഒരാൾക്ക് എങ്ങനെയൊക്കെ ജീവിതം നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള ജയം അവിടെ വളരെ ഗംഭീരമായിട്ട് സമൂഹത്തിൽ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് ഒരുപാട് ആളുകൾ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഭഗീരഥ പ്രയത്നം നടത്തുകയും കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട് ജയെന്നെ പറയാനുള്ളൊരു കാര്യം എൻ്റെ ജീവിതം മാത്രം നോക്കിയാൽ മതി ഈ നമ്മുടെ ജ്യോതിഷം ഫോളോ ചെയ്ത് ക്ഷേത്രം ഫോളോ ചെയ്താലുണ്ടാകുന്ന റിസൾട്ട് പക്ഷേ ആളുകൾക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത് കാരണം സമൂഹം അത്രയ്ക്ക് അതപ്പതിച്ച് അതായത് ആ ഒരു സാമർത്ഥ്യം കൊണ്ട് നേടി എന്നുള്ള രീതിയിലേക്ക് വരുന്നു അല്ലെങ്കിൽ വേറെ എങ്ങനെ നേടാൻ സാധിക്കും അത്രയൊക്കെയെന്നാണ് ചോദ്യം വരുന്നത് അപ്പോൾ എന്തായാലും ജയം ഭർത്താവും വളരെ ആക്റ്റീവായിട്ട് രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് മറ്റേ രാമ രാമനും സീതം പോണ പോലെ രണ്ടുപേരും കൂടി ഏത് നേരം ഒരുമിച്ചുള്ള യാത്രകളും അതേപോലെ സഹകരണ പ്രവർത്തനമാണെങ്കിലും ഇപ്പം നല്ല രീതിയിലൊരു ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗംഭീരമായിട്ട് അപ്പോൾ ഭഗവാൻ്റെ കൂടെ ഉള്ളൊരു യാത്രയാണ് അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നപ്പോൾ അത് ജയിക്കുന്ന സ്വയം മനസ്സിലായി ഇത് കാണുന്നതായിട്ട് മനസ്സിലാക്കുക നമുക്കും നിങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കാം രക്ഷപ്പെടാൻ സാധിക്കും